നിങ്ങളുടെ വീട്ടിൽ ആഹാരം ഉണ്ടായിരിക്കുമ്പോൾ അടുത്ത ഒരുത്തൻ്റെ വീട്ടിൽ ആഹാരം ഉണ്ടോ ഇല്ലയോ നിങ്ങളൊന്ന് അന്വേഷിച്ചോ. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തൊരു ചരിത്രം പറയാം ഞാൻ, അധികം പേർക്കും അറിഞ്ഞുകൂടാത്ത. കോട്ടയത്ത് അനേക വർഷങ്ങൾക്ക് മുമ്പ് CSI പള്ളിയിൽ, അവിടുത്തെ CSI കത്തീഡ്രലിൽ ഒരു YMCAയുടെ മീറ്റിംഗ് നടന്നു. ലോകത്തിൽ നിന്നുള്ള എല്ലാം 172 പേര് അവിടെ വന്നു. ഞാൻ ഒരു ഉദ്ദേശം നമ്പർ പറഞ്ഞാണ്, 172 പേര്. അവരെല്ലാവരും കൂടെ സായിപ്പന്മാരെ ബാക്കിയുള്ളവരെല്ലാം കൂടെ മാർച്ച് ചെയ്ത് വരികയാണ്. ന്യൂസിലൻഡിൽ നിന്ന്, ഞാൻ പേര് മറന്നു പോയിട്ട് ബോബെന്നാണെന്ന് തോന്നുന്നു, ന്യൂസിലൻഡിൽ നിന്ന് വന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്, 21 വയസ്സുള്ള ചെറുപ്പക്കാരൻ. അവനും വന്നു കഴിഞ്ഞപ്പോൾ ഈ ഈ ഈ ഈ ഓലക്കീറിൻ്റെ അപ്പുറത്ത് കുറച്ച് ദാഹിക്കുന്ന കണ്ണുകളുമായിട്ട് കുറച്ച് കൊച്ചു കുഞ്ഞുങ്ങൾ നിൽപ്പുണ്ട്. ഇറച്ചി നോക്കി, അപ്പം നോക്കി. അവർ യഥാർത്ഥ കഥ, ഉണ്ടാക്കി പറഞ്ഞ കഥയല്ല. അവരിങ്ങനെ നിൽക്കുകയാണ്. അന്നേരം അവിടുത്തെ അച്ചായന്മാർ വടിയെടുത്ത് എല്ലാത്തിനെയും ഓടിച്ചു. ഓടറാ എടാ ഓടറാ എടാ ഓടറാ. അവർ ഓടിക്കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് നിൽക്കും. കാരണം എന്താ? വിശക്കുന്ന ഒരു വയറ് അവർക്കുണ്ട്. അവരവിടെ നിൽക്കുകയാണ്. ഈ അപ്പത്തെ നോക്കി നിൽക്കുകയാണ്, ഇറച്ചിയെ നോക്കി നിൽക്കുകയാണ്, ചായ നോക്കി നിൽക്കുകയാണ്, കാപ്പിയെ നോക്കി നിൽക്കുകയാണ്. അവരെല്ലാം ഓടിച്ചു. ഈ ന്യൂസിലൻഡുകാരൻ ചെറുക്കം വിചാരിച്ചു, ഞങ്ങളെയെല്ലാം വെളിയിൽ നിർത്തിയിട്ട് എവരെ വിളിച്ചിട്ടാണ് ചോറ് കൊടുക്കേണ്ടത്? അയ്യോ, അതിന് പകരം അവരെ ഓടിക്കുന്നു, അവരെ അടിക്കുന്നു, അവർ കൂടെ കൂടെ വരുന്നു. ആ മനുഷ്യൻ്റെ ഹൃദയത്തിനകത്ത് അന്നൊരു തീരുമാനമുണ്ടായി, ഇത് യേശുവിൻ്റെ സഭയല്ല. അയാളത് കഴിഞ്ഞ് വെച്ച് നടക്കുകയാണ്, വികാരഭരിതനായിട്ട് കരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. നടക്കുന്ന സമയത്ത് റോഡ് സൈഡിൽ ഇരുന്നുകൊണ്ടൊരു സ്ത്രീ കഞ്ഞി വെക്കുന്നു. വൈകിട്ട് അന്ന് ഭിക്ഷ തെണ്ടിയപ്പോൾ കിട്ടിയ അരി കൊണ്ട് കഞ്ഞി വെക്കുകയാണ്. അയാളുടെ ഒരു മോളും 5-6 വയസ്സുള്ള ഒരു മോളും 2-3 വയസ്സുള്ള ഒരു കൊച്ചനും കൂടെ റോഡ് സൈഡിൽ കിടക്കുകയാണ്. നല്ല തണുപ്പാണ്. ആ പെങ്ങള് ആങ്ങളെ കൊച്ചനിയനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. ഇയാളത് കണ്ടു. അവിടെ ക്രിസ്മസിന് പട്ടിണി കിടക്കുന്നവരെ, ദാഹി വിശക്കുന്നവരെ ഓടിച്ചു വിടുന്നു. ഇവിടെ ഇതാ ആഹാരമില്ലാത്തൊരു കുടുംബം, ഒരു പുതപ്പ് പോലുമില്ല. അയാളുടെ കൊണ്ടിരുന്ന ഒരു കോട്ട്, അതിന് വിൻഡ് ബ്രേക്കർ എന്ന് പറയും, വില കുറഞ്ഞ കട്ടി കുറഞ്ഞ ഒരു കോട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് അവരെ രണ്ടുപേരെയും പുതപ്പിച്ചു. അന്ന് അയാളൊരു ആൻറ്റൈ ക്രിസ്ത്യനായി. അടുത്ത ദിവസം രാവിലെ അയാൾ വീണ്ടും നടക്കാൻ പോയപ്പോഴേ ആളുകൾ വിളിച്ചുകൊണ്ട് നടക്കുന്നു, ഇൻകുലാബ് സിന്ദാബാദ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ് നടക്കുന്നു. അയാളും അവരുടെ പുറകെ നടന്നു. അയാളങ്ങോട്ട് നടന്നു ചെന്നത് തിരുനക്കര മൈതാനത്താണ്. അവിടെ ചെന്നപ്പോൾ ആളുകൾ ഇരിക്കുക. അവരൊരു സായിപ്പിനെ കണ്ടപ്പോൾ വലിയ രസമായിട്ട് തോന്നി. അവർ സായിപ്പിനെ വിളിച്ച് പ്ലാറ്റ്ഫോമിലെത്തി. അയാൾ പറഞ്ഞു, അന്ന് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായി. ന്യൂസിലൻഡിൻ്റെ ആസ്ട്രേലിയയുടെ ചരിത്രം, സോറി, ന്യൂസിലാൻഡിൽ ആസ്ട്രേലിയയുടെ ചരിത്രത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പ്രൈം മിനിസ്റ്ററായത് ആ മനുഷ്യനായിരുന്നു. ആരാണ് അയാളെ കമ്മ്യൂണിസ്റ്റുകാരനാക്കിയത്? നാം.